Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
പാണ്ടിക്കാട് ടൗണിൽ വാഹനാപകടങ്ങൾ തുടർക്കഥയാകുന്നത് ഗ്രാമപഞ്ചായത്തിന്റെയും എം എൽ എയുടെയും അനാസ്ഥ കൊണ്ടാണെന്ന് DYFI. അപകടങ്ങൾ പതിവായിട്ടും യാതൊരു സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കാത്തതിൽ പ്രതിഷേധിച്ച് DYFI പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു.
നാണക്കേട്! കണ്ണു തുറക്കൂ എം എൽ എ, കണ്ണു തുറക്കൂ M L A. DYFI സിന്ദാബാദ്.
പാണ്ടിക്കാട് ടൗണിൽ വേഗത നിയന്ത്രണ സംവിധാനങ്ങൾ ഒരുക്കുക എന്നത് നാട്ടുകാരുടെ വർഷങ്ങളായുള്ള ആവശ്യമാണ്. എന്നാൽ യു ഡി എഫ് ഭരണസമിതിയും സ്ഥലം എം എൽ എയും ഇതിന് തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ അപകടങ്ങൾക്ക് കാരണം ഇരുകൂട്ടരുടെയും അനാസ്ഥയാണെന്ന് DYFI ആരോപിച്ചു. സി പി I M ജില്ലാ കമ്മിറ്റി അംഗം കെ ഹരിദാസൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഒരേ മുന്നണിയിൽപ്പെട്ടിട്ടുള്ള മുസ്ലിം ലീഗിനോട് നേരിട്ട് തുറന്ന് സംസാരിക്കാൻ ധൈര്യമില്ലാത്ത പാണ്ടിക്കാട്ടത്തെ കോൺഗ്രസ് ഒരു സമരം ഏറ്റെടുത്ത് സി പി എമ്മിനെയും അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും തെറി പറഞ്ഞുകൊണ്ട് ലീഗിനെതിരായിക്കൊണ്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുക എന്നുണ്ടായത്. എന്താണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റും അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഈ നാട്ടിൽ ചെയ്തത് എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ വികസന രംഗത്തെ നമ്മൾ പരിശോധിക്കാം. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ നിരവധി വരുന്ന എൽ പി സ്കൂളും ഹൈസ്കൂളും അടക്കം വരുന്ന സംവിധാനങ്ങൾ ഈ നിലയിലേക്ക്, പുരോഗതിയിലേക്ക് എത്തിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റാണ്. പാണ്ടിക്കാട് നിന്ന് വണ്ടൂർക്ക് പോണ റോഡ്, പാണ്ടിക്കാട് നിന്ന് പെരിന്തൽമണ്ണയ്ക്ക് പോണ റോഡ്, പാണ്ടിക്കാട് നിന്ന് മഞ്ചേരിക്ക് പോകുന്ന റോഡ്, പാണ്ടിക്കാട് നിന്ന് മേലാറ്റൂർക്ക് പോകുന്ന റോഡ് ഒക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാലഘട്ടത്തിൽ നന്നാക്കിയെടുത്തതാണ്.
DYFI block treasurer K Faris, joint secretary M Babu Rahman, Korambayil Sankaran, N T Haridasan, P Ramdas, P K Shiju, N T Manudas, Rahim Padara, V Roshan, K Libin, K Minhaj, Mithun Thampanangadi, V Nijas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.